Pala Pravithanam, Pala Thodupuzha റോഡിൽ പ്രവിത്താനം ടൗണിൽ നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് ഏകദേശം രണ്ട് കിലോമീറ്റർ മെയിൻ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ബസ് റോഡ് തന്നെ പോയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ താഴെ ദൂരം അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഒരു പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമായിട്ട് നല്ല കിണർ വെള്ളമൊക്കെ ഉള്ള നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ചോദിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റുന്ന, എന്നാൽ കടകളിലേക്കൊക്കെ പോകുവാനും നല്ല വീടുകളൊക്കെ അയൽപക്കത്തുള്ള നല്ലൊരു മേഖലയിൽ ഈ വീട് നിങ്ങൾ കാണുക. ഇഷ്ടമായാൽ വിളിക്കുക. വിളിച്ച് നേരിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഈ വീട് കാണാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
നമ്മൾ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം പ്രവിത്താനം ടൗണിൽ നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴിയെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരം ചെന്ന് കഴിയുമ്പോൾ പത്ത് സെൻറ്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. കിണർ വെള്ളമുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാം. അവരുടെ വിദേശത്തുള്ള മക്കൾക്ക് വേണ്ടി തന്നെ പണിത് ഒരു വീടാണ്, പണി കഴിപ്പിച്ച വീടാണ്. നല്ലൊരു കൺസ്ട്രക്ഷൻ പർപ്പസിൽ തന്നെ ചെയ്തിരിക്കുന്ന, സ്വന്തം ആവശ്യത്തിന് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഇതാണ് മുറ്റവും സൗകര്യങ്ങളൊക്കെ. ശകലം മുറ്റത്ത് ശകലം കാടൊക്കെ പിടിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് നല്ല നല്ല മുറ്റമൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. വീട്ടിൽ താമസമുണ്ടെങ്കിൽ വീടിന് ഒരു ഊർജ്ജമുള്ളൂ എന്ന് പറയാറില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വീട്ടിൽ താമസമുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി എല്ലാവരും ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുമ്പോഴാണ് വീടിൻ്റെ മുറ്റത്തെ കാടൊക്കെ ഒന്ന് തെളിയുക. അപ്പോൾ നമ്മൾ വീട് വീട് സിറ്റ് ഔട്ട് കണ്ടു, വീട് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നല്ലൊരു സ്വീകരണ മുറിയുണ്ട്, നല്ലൊരു പാർട്ടീഷൻ വർക്കുണ്ട്, ലൈറ്റ് ഫാന് ഫാൻസി ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഡൈനിങ് ഹാൾ, സോറി മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്, ഒരു കോമൺ ടോയ്ലറ്റും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണിത്. പാലാ ടൗണിലേക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് കടന്ന് വരാവുന്ന രീതിയിലുള്ള ഒരു പാലാ ടൗണിലെത്താനെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സ്വന്തം വണ്ടിയുള്ള ഒരു ബൈക്കോ കാറോ ഉള്ളവർക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ പറ്റും. പിന്നെ സമയങ്ങളിലൊക്കെ, അതായത് ഗ്രാമങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ, സമയങ്ങളിലൊക്കെ ഒരു ബസ് ഉള്ള ഏരിയയാണ്. അപ്പം നമുക്ക് ഇപ്പം രാവിലെ പത്ത് മണിക്കെന്ന് പറഞ്ഞാൽ കറക്റ്റ് പത്ത് മണിക്ക്, ഞങ്ങളൊക്കെ നാട്ടിൻ പുറത്ത് ജനിച്ച് വളർന്ന സമയങ്ങളിൽ അങ്ങനെയായിരുന്നു. പത്ത് മണിക്ക് കൃത്യം പത്ത് മണിക്ക് സ്റ്റോപ്പിൽ ഇറങ്ങി നിൽക്കും, ആ സമയത്ത് ബസ് വരും. അങ്ങനെ ബസ് സർവീസൊക്കെ ഉള്ള മേഖലയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കടകളൊക്കെ അടുത്ത് തന്നെയുണ്ട്. ഒരു ഒരു മുക്കാൽ കിലോമീറ്റർ അടുത്തായിട്ട് പള്ളി, കടകൾ, അമ്പലം അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്.
ബെഡ്റൂമുകളൊക്കെ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ഹൈ ക്ലാസ് അല്ല, ഇത് പ്രീ ലക്ഷറി വീടുകളൊക്കെ ചെയ്യാതെ ഒരു മീഡിയം വീടുകളാണെങ്കിൽ എൻ ആർ ഐസിനൊക്കെ ആണെങ്കിൽ വരുമ്പോൾ ക്ലീൻ ചെയ്ത് കയറാനൊക്കെ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ അവരുടെ പേരൻസിനെ ഇടയ്ക്ക് ആളെ കൂട്ടിക്കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യിക്കാൻ എളുപ്പമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീഡിയം ലെവലിലുള്ള വീട് ചെയ്ത് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും മൂന്ന് ബെഡ്റൂമുള്ള വീടും കൂടിയാണ്. കിച്ചണുണ്ട്, ഹോള് ഡൈനിങ് ഒക്കെ വലിപ്പം കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും നമ്മുടെ dining hall, wash area, wash ഏരിയയ്ക്ക് സമീപത്ത് തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് എന്ന് വേണ്ടുന്നതെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയുക, എല്ലാം കൊണ്ടും നല്ലൊരു തൃപ്തികരമായിട്ടുള്ളൊരു വീട് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഒരു വീടിനകത്തെ കൺസ്ട്രക്ഷൻ കൊണ്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കൺസ്ട്രക്ഷൻ നല്ല കൺസ്ട്രക്ഷൻ തന്നെയാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ കോമൺ ടോയ്ലറ്റ് നമ്മൾ കണ്ടു. ഇനി രണ്ട് ബെഡ്റൂം കൂടിയാണ് ഇതിനുള്ളത്. അപ്പോൾ രണ്ട് ബെഡ്റൂം കണ്ട് നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ചോദിച്ചാലും അത് നെഗോഷ്യബിൾ പ്രൈസ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകൾക്കൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. പറ്റാത്ത കിണർ വെള്ളവും പിന്നെ മറ്റൊന്ന് വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്തൊരു മേഖല കൂടിയാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടെ ഒരു കോക്കറി ഷെൽഫൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, അവിടെയും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഞങ്ങൾ വല്ലപ്പോഴും നാട്ടിൽ വരുന്നു, എൻ ആർ ഐസ് ആണ്, വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ മാത്രം താമസിക്കാൻ, ടൗണിൻ്റെ തിരക്കുകളും ബഹളങ്ങളും ഒന്നുമില്ലാത്ത ഇവിടുത്തെ ഒരു നല്ലൊരു വീട് കിട്ടുമോ, അത് ഒത്തിരി വലിയ വീടൊന്നും വേണ്ട, ഞങ്ങൾ വരുമ്പോൾ താമസിക്കുക എന്ന് മാത്രമുള്ളൊരു കൺസെപ്റ്റ് മാത്രമാണ്. അതുകൊണ്ട് ചെറിയ ബഡ്ജറ്റ് എന്നാൽ ചെറിയ വീട് അങ്ങനെ കിട്ടിയാൽ മതി എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വീടാണ് ഇത് എന്ന് എനിക്ക് തോന്നാറുണ്ട്, തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും ഈ വീട് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു കൺസെപ്റ്റാണ്. ഒരു നാട്ടിൻപുറ ശൈലിയിൽ നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ ജീവിച്ച ആ ഒരു നാട്ടിൻപുറ ശൈലിയിൽ ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു വീട്. അതുപോലെ തന്നെ കിച്ചണൊക്കെ ആണെങ്കിൽ നല്ലൊരു കിച്ചൺ, പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ മീൻ കറി വെക്കുന്നതൊക്കെ അടുപ്പിൽ വെച്ചാലേ നല്ലതാവൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കൺസെപ്റ്റോട് കൂടിയുള്ള നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കിച്ചൺ കണ്ടു, മൂന്ന് ബെഡ്റൂം കണ്ടു, ഹോള്, ഡൈനിങ്ങിലൂടെ നമ്മളിനി വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻറ്റുകൾ നമ്മൾ ആഗ്രഹിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല വീടുകൾ നല്ല നല്ല രീതിയിൽ നമുക്ക് സ്വന്തമാക്കാം. Meenachil homes വഴി സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടിയും വിശ്വസ്തയോടുകൂടിയും പ്രവർത്തിച്ചു വരുന്ന, പന്ത്രണ്ട് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസി. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.